ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടു. ഞാനിവിടെ പറയുന്നത് പൂരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂലൈ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സുഖദുഃഖ സമ്മിശ്രമായിട്ടുള്ള ജീവിതത്തിലൂടെ കടന്നു പോകുന്നവരായിട്ടുള്ള, വെറുതെ ഇരുന്ന് സമയം കളയുവാൻ ഇഷ്ടപ്പെടാത്തവരായിട്ടുള്ള ഈ പൂരം നക്ഷത്രക്കാരിലാണെങ്കിൽ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിനു വേണ്ടിയിട്ട് കഠിനമായിട്ട് നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നവരാണ്. കൂടാതെ തനിക്ക് വേണ്ടപ്പെട്ടവരുടേതായിട്ടുള്ള ദുഃഖങ്ങളെയും വിഷമതകളെയും അറിഞ്ഞ് സഹായിക്കുന്നവരും തൻ്റേതായിട്ടുള്ള ആവശ്യങ്ങളെ മുഴുവനും തന്നെ മാറ്റിവെച്ചുകൊണ്ട് അവരുടെ കൂടെ നിന്നുകൊണ്ട് സഹായം ചെയ്യുവാൻ വളരെ ഇഷ്ടമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. എന്നാലോ ഇവരെ കുറ്റപ്പെടുത്തുകയോ ഇവരെ വിമർശിക്കുകയോ ഇവരുടേതായിട്ടുള്ള പോരായ്മകളൊക്കെ പറയുകയോ ചെയ്താൽ പെട്ടെന്ന് തന്നെ ദേഷ്യം വരികയും പരിസരം പോലും മറന്നുകൊണ്ട് പെട്ടെന്ന് പ്രതികരിക്കുന്നവരും കൂടിയാണ് ഈ പൂരം നക്ഷത്രക്കാർ. ചിങ്ങം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ ജൂലൈ മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന സൂര്യൻ്റെ അനുകൂല സ്ഥിതി മൂലം ആരോഗ്യം തൃപ്തികരമായിട്ട് കാണുമെങ്കിലും പിന്നീട് ഈ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന സൂര്യന് 12-ാം ഭാവസ്ഥിതി ദുരിത ഭാവസ്ഥിതി വരുന്നതുകൊണ്ടും അഷ്ടമശനിയുടേതായിട്ടുള്ള കാലഘട്ടം ഈ നക്ഷത്രക്കാർക്ക് ഉള്ളതുകൊണ്ടും ജന്മരാശിയിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യം ഉള്ളതുകൊണ്ട് യാത്രകളിലും ഡ്രൈവിങ്ങിലും ജീവിത അനുഷ്ഠാനങ്ങളിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ചില സമയങ്ങളിലാണെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ സ്വാധീനിക്കുന്നത് കൊണ്ട് പ്രതിസന്ധികളിൽ തളരാതെ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ധനസന്താനകാരകനും സർവേശ്വരകാരകനുമായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിൽ 11-ാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ധനപരമായിട്ട് ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ജൂലൈ മാസത്തിൽ.
കർമ്മപരമായിട്ട് നോക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയായിരിക്കുന്ന ശുക്രനാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ടും മാളവ്യ യോഗപ്രദനായിക്കൊണ്ട് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടും 11-ാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്താണെങ്കിൽ ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തിൻ്റെ സ്വാധീനമുള്ളത് കൊണ്ടും ഭാഗ്യത്തിൻ്റെ അധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങളെല്ലാം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ ജൂലൈ മാസത്തിൽ. എന്നാലോ നിവൃത്തി സ്ഥാനത്താണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളത് കൊണ്ടും നിവൃത്തിനാഥനായിരിക്കുന്ന ശനീശ്വരന് അഷ്ടമഭാവസ്ഥിതി വരുന്നത് കൊണ്ട് ബിസിനസ് സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ് ഈ ഒരു കാലഘട്ടത്തിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് കൂടുതലായിട്ട് ശ്രദ്ധയും ദീർഘവീക്ഷണവും വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. അലസതകളും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കേണ്ടുന്നതായിട്ടൊരു സമയമാണ് ഈ ജൂലൈ മാസത്തിൽ. പ്രത്യേകിച്ച് കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും ശനീശ്വരന് എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും വളരെ നല്ലതാണ്.